Sir, sir.
പറയൂ, എന്താ വേണ്ടത്?
ആ, സർ, എനിക്ക് കല്യാണാകാൻ വേണ്ടി ഞാൻ ഭിക്ഷ എടുത്തോണ്ടിരിക്കയാണ് സർ. സാറിനെക്കൊണ്ട് പറ്റുന്നത് എന്തെങ്കിലും ഒന്ന് തരാൻ പറ്റുവോ?
നിങ്ങൾ എന്തൊക്കെയാ പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
അതെ സർ, എനിക്ക് 30 വയസ്സായി. ഇതുവരെ കല്യാണം കഴിഞ്ഞില്ലെന്ന് പറഞ്ഞ് ജ്യോത്സ്യരെ കണ്ടിട്ടാ വരുന്നത്. ഇങ്ങനെ ഓരോ വീടുകളിലും കേറിയിറങ്ങി ഭിക്ഷയെടുത്താ കിട്ടുന്ന കാശൊക്കെ തൊട്ടടുത്തുള്ള അമ്പലത്തിന്റെ ഉണ്ടിയലിലിട്ടാ ഉറപ്പായും കല്യാണം കഴിയുന്ന് പറഞ്ഞു സർ. അതുകൊണ്ട് സാറിന് പറ്റുന്നത് എന്തെങ്കിലും ചെയ്താ മതി.
എൻ്റെ ദൈവമേ. അല്ല, നീ പറഞ്ഞതൊക്കെ സത്യമാണോ?
സത്യാണ് സർ.
ശരി, നീ ഒരു മിനിറ്റ് അകത്തോട്ട് വാ.
ഇല്ല, കുഴപ്പമില്ല സർ. നിങ്ങൾ എന്തെങ്കിലും തന്നാ മാത്രം മതി.
പേടിക്കൊന്നും വേണ്ട, ഒരു മിനിറ്റ് അകത്തോട്ട് വാ. വാന്ന് പറഞ്ഞില്ലേ, വാന്നേ. ഇരിക്കൂ.
കാര്യം എന്താണ് സർ?
നിന്നോടൊരു കാര്യം പറയണം, ഇരിക്കേ. പേടിക്കണ്ട, ഇരിക്കുന്നേ. അങ്ങനെയാണെങ്കിൽ നിനക്ക് ഈ ദോഷമുള്ളത് കൊണ്ടാണ് നീ ഇങ്ങനെ വീട് വീടായി കയറി ഭിക്ഷ എടുക്കുന്നതല്ലേ?
അതെ സർ.
എൻ്റെ ഫ്രണ്ട് ഒരുത്തനുണ്ട്, നീ അവനെ കല്യാണം കഴിക്കുമോ?
എന്താ സർ ഇത് പെട്ടെന്നിങ്ങനെയൊക്കെ ചോദിക്കുന്നത്?
ഇതൊക്കിയേ, എൻ്റെ കൂടെ പഠിച്ചൊരു ഫ്രണ്ടുണ്ട്, അവനും കല്യാണം കഴിഞ്ഞിട്ടില്ല. ഞാൻ അവനെ ഇപ്പോൾ വിളിക്കാം. നിനക്കവനെ ഇഷ്ടമാണെങ്കിൽ പറയേ, ഞാൻ തന്നെ നിങ്ങൾ കല്യാണം കഴിപ്പിച്ചുതരാം.
എനിക്ക് എന്റെ അമ്മയോടൊന്ന് ചോദിക്കണം.
ആദ്യം നീ അവനെ കാണ്, നിനക്ക് ഓക്കെ ആണെങ്കിൽ പറയേ, എന്നിട്ട് ഞാൻ തന്നെ നേരിട്ട് വന്ന് അമ്മയോട് സംസാരിക്കാം.
ശരി സർ.
ഒരു മിനിറ്റ്. ഹലോ,
ആ പറടാ.
നീ എവിടെയാണ്?
വീട്ടിലുണ്ടാ. എന്താ കാര്യം പറയേ.
എടാ, നീ പെട്ടെന്ന് എൻ്റെ വീട്ടിലേക്ക് വാ.
ഒരു അരമണിക്കൂറിൽ വരട്ടെ.
ശരി, ഇപ്പം വന്നേക്കും.
ശരി സർ.
ആ വാ, വന്നിരിക്കേ, നിന്നോടൊരു കാര്യം പറയണം.
എടാ എന്താടാ പെട്ടെന്ന് വരാൻ പറഞ്ഞത്? അത് ശരി, എന്താടാ കാര്യം?
നിനക്ക് ഇവളെ ഇഷ്ടമാണോ?
ഇതെന്താടാ പെട്ടെന്ന് പെണ്ണെ ഇഷ്ടമാണെന്ന് ചോദിക്കുന്നത്?
എടാ, നിനക്കവളെ ഇഷ്ടമാണോന്ന് പറയേ, ഞാൻ നിനക്കവളെ കല്യാണം കഴിപ്പിച്ചുതരാം.
നീ എന്തൊക്കെയാ ഈ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. മനസ്സിലാവുന്ന രീതി പറഞ്ഞതാ.
എടാ, ഇവൾക്ക് 30 വയസ്സായി, ഇനിയും കല്യാണം കഴിഞ്ഞിട്ടില്ല. ജ്യോത്സ്യരോട് പോയി ചോദിച്ചാലേ ഇങ്ങനെ വീട് വീടായി പോയി കയ്യേന്തി ഭിക്ഷയെടുത്ത് അതുകൊണ്ടുപോയി അമ്പലത്തിലെ ഭണ്ണാരത്തിലിട്ടാലേ കല്യാണം നടക്കുമെന്ന് പറഞ്ഞിരിക്കുകയാണ്. നമ്മുടെ ഗ്രൂപ്പിൽ കല്യാണം കഴിക്കാതെ നീ മാത്രമല്ലേ ഉള്ളൂ. നിനക്കവളെ ഇഷ്ടമാണെങ്കിൽ പറയേ, ഉടൻ തന്നെ കല്യാണം കഴിപ്പിച്ചേക്കാം.
നീ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരനാണ്. നീ എന്ത് പറഞ്ഞാലും ഞാൻ ചെയ്യും. നീ ചെയ്യുന്നതൊക്കെ എൻ്റെ നല്ലതിന് വേണ്ടിയിട്ടാണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ ഞാനിതിനെ സമ്മതിക്കാം.
ശരിയാ, ഇതോക്കിയേ, നിന്റെ അഡ്രസ്സ് പറയേ, ഞങ്ങൾ നിന്റെ അമ്മയോട് സംസാരിക്കാം. ഇതാ, ഈ പേപ്പറിൽ നിന്റെ വീട്ടിൻ്റെ അഡ്രസ്സ് എഴുത്.
ആം, ശരി സർ.
സാറല്ല, ചേട്ടൻ.
നാളെ രാവിലെ 10 മണിക്ക് ഞങ്ങൾ രണ്ടുപേരും നിന്റെ വീട്ടിലുണ്ടാകും. ഓക്കെ അല്ലേ? അമ്മയ്ക്ക് ഓക്കെ ആണെങ്കിൽ നെക്സ്റ്റ് വീക്കിൽ നിങ്ങൾ കല്യാണം. എൻ്റെ ഫ്രണ്ട് വളരെ നല്ലവനാ. ഒരൊറ്റ പൈസ പോലും ശ്രീധരൻ വാങ്ങില്ല. എന്താ, ഓക്കെ അല്ലേ?
ശരി ഏട്ടാ, സമയായി. ഞാൻ ഇറങ്ങട്ടെ.
ശരി, നോക്കി പോണട്ടോ.
ഉം.